ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നിതാ നമ്മൾ നല്ല അടിപൊളിയായിട്ടൊരു meencurry ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സൂതമീനാണ്. അപ്പോൾ ഇത് പൊരിക്കണോ അതോ കറി വെക്കണോ എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് കറിയാക്കാമെന്ന് തീരുമാനിച്ചത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടാണ് ഞാൻ ഈ കറി തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് പിന്നെ ഇഷ്ടമാണ് ഇങ്ങനെ തയ്യാറാക്കണത് കേട്ടോ. അപ്പോൾ ഞാനിതാ പിന്നെ അതിന് വേണ്ടിയിട്ട് പിന്നെ ഇതാ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ എടുത്തിട്ട് ഞാനിതാ നന്നായിട്ട് തന്നെ വളരെ കുറഞ്ഞ് തീയാണ് വേണ്ടത് കേട്ടോ ഇതിന്. എന്നിട്ട് നന്നായിട്ട് തന്നെ നല്ല പിന്നെ റെഡ് കളർ ആവണ വരെ വറുത്തെടുക്കണം. അപ്പം പിന്നെ പിന്നെ തേങ്ങ ഇടുന്നതിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചെടുക്കണത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക. ഒന്നും കൂടി കളറൊന്ന് മാറിക്കോട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പം പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് ഇതാക്കരുത്. അപ്പം ആ തേങ്ങേൻ്റെ ടേസ്റ്റ് പോവും. നല്ല വളരെ തീ കുറവായിട്ട് സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതെ നോക്കുക, കരിയാതെ നോക്കുക കേട്ടോ. അതിനുശേഷം ഇതാ ഞാൻ മസാലപ്പൊടി ഇതിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു സ്പൂണിലാണ് മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ രണ്ട് സ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി പിന്നെ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇതിലേക്ക് ചേർക്കണോണ്ട് തന്നെ ഞാൻ പിന്നെ മുളകും പൊടി ഇത്രയും യൂസ് ആക്കണുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പച്ചമുളക് ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഞാൻ അതിനൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാനിതിലേക്ക് ഉലുവ പൊടിച്ച് പൊടിച്ചതില്ലേ അതിൻ്റെ ഒരു കാൽ ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതെന്ത് ചെയ്യാം, പിന്നെ എല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ ഒക്കെ ഒന്ന് ഒന്ന് സെറ്റായിട്ട് വരുന്ന വരെ ഒന്ന് ജസ്റ്റ് ഇതേപോലെ തന്നെ അതേ തീയിൽ തന്നെ വറുത്ത് കോരിയെടുക്കുക കേട്ടോ. അപ്പം പിന്നെ ഇത് പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ഇളക്കാതെ തന്നെ, അല്ലാതെ ആ ഒരു ഇത് എടുക്കാതെ തന്നെ കയ്യിലെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്താണെന്ന് ചോദിച്ചാൽ അത് പിന്നെ പൊടി ഇട്ടതുകൊണ്ട് തന്നെ ചട്ടിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ പെട്ടെന്ന് ചൂടായിട്ട് സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ഒന്നും വറുക്കാൻ കഴിയില്ല. അപ്പം അങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുമ്പോൾ മാത്രമേ പിന്നെ അത് ശരിക്കും അങ്ങോട്ട് എല്ലാ ഭാഗത്തേക്കും ചൂടൊക്കെ എത്തി മസാലപ്പൊടിൻ്റെ പിന്നെ ആ ഒരു പച്ചമണമൊക്കെ മാറി ആ തേങ്ങയിട്ട് സെറ്റാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പിന്നെ അതായിട്ടുണ്ട്. ഇനി അതൊന്ന് പിന്നെ മിക്സിയിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ, ചൂടാറിയിട്ട്. അപ്പോൾ അരച്ചെടുക്കണമെന്ന് ഞാൻ കാണിക്കണില്ല, ചൂടാറിയിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ ഞാൻ മണ്ണും ചട്ടിയിലാണ് വെക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ അടുപ്പത്ത് ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആയി കഴിഞ്ഞതിന് ശേഷം ഇത് അങ്ങോട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങോട്ട് തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മൾ ചട്ടിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഞാൻ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്, കാരണം ഗ്യാസുമ്മലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചട്ടിക്ക് പുക വരാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചുറ്റിച്ച് കൊടുത്തത് കേട്ടോ. എന്നിട്ട് ഇതാ അതിലേക്ക് ഞാൻ പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ പിന്നെ പച്ചമുളകും ഇഞ്ചിയും ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാ ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളി ഇതാ ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വലിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളിക്ക് പകരം വലിയ ഉള്ളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞാൽ മതി. പറ്റ നൈസാക്കി അരിയണമെന്നൊന്നുമില്ല കേട്ടോ, ഞാൻ പറ്റ നൈസാക്കിയിട്ടൊന്നുമല്ല അരിഞ്ഞിട്ടുള്ളത്. പിന്നെ അതാ ഞാൻ ഇഞ്ചിയും പച്ചമുളകും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പച്ചമുളക് വലിയ എരിവൊന്നുമില്ല, എന്നാലും എരിവുണ്ട്, ആ ഒരു രീതിയിലാണ്. പിന്നെ ഇതെന്ത് ചെയ്യാം, നമ്മളിങ്ങനെ പിന്നെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് കളർ മാറിയിട്ട് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതുവരെ ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളെ ചാനൽ പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനത് ഇതിൻ്റെ അടിയിൽ പിന്നെ എന്താ ചെയ്യുക, അടുപ്പത്തേക്ക് മാറ്റി വെക്കണുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഗ്യാസും അങ്ങനെ നമ്മളവിടെ എന്തായാലും അവിടെ ഇങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടേ. പിന്നെ അതുമല്ല അടുപ്പിൽ നല്ല തീയുണ്ട്, ചോറ് വന്നപ്പോൾ വെറു അപ്പോൾ വെറുതെ ഗ്യാസ് കളയണ്ടല്ലോ എന്ന് വെച്ചു. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ചുവപ്പ് കളറായി വന്നപ്പോൾ ഞാനതിലേക്ക് ഒരു പിന്നെ നെല്ലിക്ക വലുപ്പമല്ല നാരങ്ങ വലുപ്പം എന്നൊക്കെ പറയും, കുറച്ച് അത്യാവശ്യം പുളിയുണ്ട്, പുളിക്ക് ആവശ്യമായിട്ടുള്ള പുളി ഞാൻ എടുത്ത് കണ്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് എന്നിട്ട് നന്നായിട്ട് പിന്നെ പിഴിഞ്ഞിട്ട് അതിൻ്റെ മാക്സിമം പുളി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ പിന്നെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യുക, മാക്സിമം അത് തിളക്കാൻ വേണ്ടിയിട്ടൊന്ന് പിന്നെ വെയിറ്റ് ചെയ്യുക കേട്ടോ. കുറച്ച് പിന്നെ തിളച്ചോട്ടെ. അതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ട് തേങ്ങ ഉണ്ടല്ലോ, അത് നന്നായിട്ട് തന്നെ മിക്സിയിൽ അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച് വേണം നമ്മൾ തേങ്ങ എടുക്കാനും, അതുപോലെ തന്നെ വെള്ളം പിന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ മിക്സിയിൽ കുറച്ചും കൂടി വെള്ളം എടുത്തുകൊണ്ട് ചുറ്റിയിട്ട് അതിൻ്റെ മിക്സിയിലായതൊക്കെ ഞാൻ ഇതിലേക്ക് ചുറ്റി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, അടച്ച് വെച്ചിട്ട് ഇതും ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അതിൻ്റെ ഇടയിൽ ഇതാ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുളക് നിങ്ങൾക്ക് ഇത് ഒന്ന് ഇളക്കിയിട്ട് നോക്കുക, എരിവില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ചും കൂടി മുളകും പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിനുശേഷം പിന്നെ എന്ത് ചെയ്യാം, നമ്മൾ ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെച്ചിട്ട് പിന്നെ തിളച്ച് വരുന്നത് വെയിറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അടച്ച് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, തിളച്ച് ചിന്താനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, അല്ലെങ്കിൽ ഒന്നായിട്ട് തിളച്ച് പുറത്തേക്ക് പോകും കേട്ടോ. പ്രത്യേകിച്ച് മണ്ണും ചട്ടി ആകുമ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകലുണ്ട്, തിളച്ചിട്ട് പുറത്തേക്ക് പോകലുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ ചെറിയ പിന്നെ എന്താ വുഡൻ്റെ ഞാനിപ്പോൾ എടുത്തല്ലോ ഇളക്കാനെടുത്തല്ലോ ഒരു ഇത്, അതുപോലത്തെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുക. അപ്പം അങ്ങനെ തിളച്ച് പുറത്തേക്ക് ചിന്തൂല കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ സൂതക്കുട്ടികളാണെന്നുള്ളത്. പിന്നെ ചെറിയ വലിയ വലിപ്പമൊന്നുമില്ല, ചെറിയ വലിപ്പമാണ്. അപ്പം വാങ്ങിയപ്പോൾ തന്നെ അവർ കട്ട് ചെയ്ത് കണ്ടൊക്കെ തന്നത്. പിന്നെ ഞാനൊന്നും കൂടി ക്ലീൻ ആക്കി കണ്ട് അങ്ങനെ വെച്ചേക്കേന്നു കേട്ടോ. അപ്പോൾ ദാ ഞാനത് ഇതിലേക്ക് തട്ടി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും, എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ പിന്നെ മണ്ണും ചട്ടിയിലാകുമ്പോൾ പിന്നെ നമുക്കൊന്നും നോക്കണ്ടല്ലോ, നമ്മളവിടെ അടച്ച് വെച്ചിട്ട് പിന്നെ അടുപ്പത്താകുമ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്, അടച്ച് വെച്ചുകൊണ്ട് നമുക്ക് നമ്മൾ വേറെയുള്ള പണികളൊക്കെ എടുക്കാം. അപ്പം ഞാനത് അടച്ച് വെച്ചിട്ട് അത് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാനിവിടെ കാണിക്കണില്ല. അപ്പോൾ അതാ എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ഈ ഒരു കറി കേട്ടോ. മല്ലി മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും പ്രത്യേകിച്ച് പച്ച ഉണ്ട് എന്നുണ്ടെങ്കിൽ അതാ ഏറ്റവും ബെസ്റ്റ് കേട്ടോ. പച്ചമല്ലിയും പിന്നെ ചുമന്ന മുളകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് അരച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കറി. അപ്പോൾ അതാക്കണേ ഞാൻ നന്നായിട്ട് തന്നെ പിന്നെ അത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത്രയേ ഉള്ളൂ ഇത് നമ്മളെ കറി വെക്കാൻ ഇതുള്ളത്. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കടുകും ഉലുവയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ താളിച്ചെടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. അപ്പം ഞാനതൊന്നും ചെയ്യണില്ല. ഞാനിതാ കുറച്ച് കറിവേപ്പില എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില കുറേ ദിവസമായിട്ട് മരത്തമ്മൽ ഇങ്ങനെ ഓരോ വീട്ടിലുണ്ട്. അപ്പം കറിവേപ്പിൻ്റെ മരമുണ്ട്. അപ്പം അത് പിന്നെ കുറേ ജന്തുക്കളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുമല്ലോ. അപ്പം അങ്ങനെ ഇട്ട് പറിക്കാറുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ചെന്നപ്പോൾ രണ്ട് തണ്ട് എനിക്ക് കിട്ടി. അപ്പം അതെടുത്തിട്ട് ഞാൻ അതിലിട്ട് കൊടുത്തതാട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ തീ പിരിക്കാൻ നോക്കുക. അപ്പം ഞാനിതാ പിന്നെ അടുപ്പ് നല്ല ചൂടാണ്. അപ്പം ഞാൻ ഈ അടുപ്പത്തു നിന്നൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ മറ്റേ അടുപ്പത്ത് തന്നെ വെച്ചാൽ ചട്ടി തിളച്ചോണ്ട് നിൽക്കും. അടുപ്പ് ചൂടല്ലേ, അപ്പം പിന്നെ ചൂടില്ലാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. അല്ലെങ്കിൽ പിന്നെ നന്നായിട്ട് തന്നെ മീൻ വെന്ത് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഞാനിത് ചൂടില്ലാത്തൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് മണ്ണും ചട്ടി ആയതുകൊണ്ട് പറയണ്ടല്ലോ, ചൂടായി കഴിഞ്ഞാൽ അത് നല്ല ചൂ കുറച്ച് സമയം അത് തിളച്ചോണ്ട് തന്നെ നിൽക്കും. അപ്പോൾ ആ ഒരു തിളക്കനെ നന്നായിട്ട് തന്നെ മീൻ റെഡിയാവും. അപ്പോൾ പിന്നെ വേറെ ഒന്നും കൂടി ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് വെള്ളം വറ്റിയിട്ടാണ് കിട്ടേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മീ പിന്നെ സൂതാന്നല്ല, ഏത് മീനാണെങ്കിലും മത്തിയാണെങ്കിലും അയിലയാണെങ്കിലും ഒക്കെ ഇങ്ങനെ ചെയ്യാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പ്രത്യേകിച്ച് കഷ്ണം മീനാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി പറയണേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോസിൽ നമ്മൾ വീണ്ടും വരും.